സ്വർണം വാങ്ങാനുള്ളവർക്ക് വമ്പൻ അവസരം നൽകി സ്വർണ്ണവില വീണ്ടും തകർന്ന് തരിപ്പണമായി. ഈ പുലർച്ചെ മാർക്കറ്റ് തുറന്ന ഉടനെ തന്നെ സ്വർണ്ണവിലയിൽ ഇടിവാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ അവസാനവും സ്വർണ്ണവില അവസാന നിമിഷം നിമിഷങ്ങളിൽ ഉയരാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞിട്ടില്ല. അത് താഴേക്ക് താഴേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വേണം നമ്മളിതിനെ കാണാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, സ്മാർട്ട് ഫോൺ അതേപോലെ തന്നെ ലാപ്ടോപ്പ് എന്നിവയ്ക്കുള്ള താരിഫ് ട്രംപ് ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും വേറെ കുറേ താരിഫുകളുണ്ട്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഇടിഞ്ഞിട്ടുണ്ട്. കാരണം അത്രമാത്രമാണ് ഉയ ഉയർച്ച പോയിട്ടുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച ഈ ഒരു ഇടിച്ചിൽ പ്രതീക്ഷിച്ചതുമായിരുന്നു. ഇന്നലെ നമ്മൾ അതിൻ്റെ സൂചനകളും നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വർണ്ണവില ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട്. തുടക്കത്തിലുള്ള ഇടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇടിച്ച ഇടിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചൊന്ന് സ്റ്റേബിളായിട്ടുണ്ട്. അതായത് എഴുപത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് കേരളത്തിൽ ഒരു അതെ കാര്യം പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യം കൂട്ടേണ്ട അത്ര അങ്ങോട്ട് കൂട്ടിയിട്ടില്ല കേട്ടോ അവസാന ദിവസം. എന്തായാലും ഇപ്പോൾ എഴുപത് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്നും ഇന്ന് കേരളത്തിൽ ഒരു മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്.